ഹായ്, എൻ്റെ പേര് ദേവി മോഹൻ. ഞാൻ ignite academy twenty ninth ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. എൻ്റെ ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിയുന്നത്. അതിലെ മെയിൻ അഡ്വാൻറ്റേജസ് എനിക്ക് തോന്നിയ കാര്യം രജിസ്ട്രേഷൻ്റെ ഫീസ് സ്ട്രക്ചറാണ്. അതായത് നമ്മളിപ്പം രജിസ്റ്റർ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ മാത്രം നാലായിരത്തി എണ്ണൂറ് രൂപ. അതായത് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തത് ആറ് മാസത്തെ hospital administration കോഴ്സാണ്. അവിടെ രജിസ്ട്രേഷൻ ഫീസ് മാത്രം തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപ. ഈ ഫീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ course പഠിക്കുന്നത് തന്നെ. ഇത് തന്നെ മെയിൻ അഡ്വാൻറ്റേജസ് ആയിട്ട് തന്നെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നമുക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ട്വൻറ്റി വൺ ഡേയ്സിലെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്. അതിൽ ഓരോ ആക്ടിവിറ്റീസും വളരെ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് കഴിയുമ്പം നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും നമുക്ക് പ്രൊവൈഡ് ചെയ്യും ഈ ignite academy. അതുപോലെ തന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനും ഒക്കെ നമുക്കിതിലൂടെ സാധ്യമാവുന്നുണ്ട്. Then ഇവിടുത്തെ കാര്യം, അതായത് ഞാൻ തിരഞ്ഞെടുത്തത് hospital administration ആറ് മാസത്തെ കോഴ്സായിരുന്നു കോഴ്സാണ്. ഇപ്പം ഞാനിപ്പോൾ സ്റ്റുഡൻറ്റ് തന്നെയാണ്. വളരെ വ്യക്തമായിട്ടാണ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അറ്റ് എ ടൈം ഷുവറായിട്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് ആ മറുപടി പറഞ്ഞു തരും. അത് തന്നെ മെയിൻ അഡ്വാൻറ്റേജസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു ക്ലാസ്സിന് കയറിയില്ല, സാഹചര്യത്തിൽ നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് റെക്കോർഡിംഗ് ക്ലാസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതും മെയിൻ അഡ്വാൻറ്റേജസ് തന്നെയാണ് ignite academy നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. Then ഇപ്പം നമ്മുടെ അറ്റൻഡൻസിന്റെ കാര്യമായാലും അതുപോലെ തന്നെ അസൈൻമെന്റ്സിന്റെ കാര്യം, എന്തെങ്കിലും ഡൗട്ടുകൾ ഡൗട്ടുകളൊക്കെ കാണും, ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കോണ്ടാക്ട് നമ്പർ ഉണ്ടല്ലോ, കോണ്ടാക്ട് നമ്പർ കോണ്ടാക്ട് ചെയ്യുമ്പം അവരുടെ അവരുടെ ഭാഗത്തു നിന്നുള്ള സർവീസ്, അതായത് ignite അക്കാഡമിയിലെ സ്റ്റാഫുകൾ നമുക്ക് തരുന്ന സർവീസസ് വളരെ വാവ് ആണ്. അത്രയും നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നമുക്കവർ ക്ലാരിറ്റിയോടെയാണ് വ്യക്തമാക്കി തന്നെയാണ് നമുക്കവർ പറഞ്ഞു തരുന്നത്. Then ഇപ്പം ഇപ്പം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, അതായത് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ നമ്മൾ അറ്റൻഡ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് നമുക്ക് അവിടെ ചോദിക്കുക, അങ്ങനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആപ്റ്റിറ്റ്യൂഡ് ലെവലിലാണ് സർ ഞങ്ങളെ പഠിപ്പിച്ച് തരുന്നത്. അത് നമുക്ക് ഫ്യൂച്ചറിലെ ഇൻഫർമേഷൻസ് വളരെ ഹെൽപ്ഫുള്ളായിട്ടാണ് ഹെൽപ്ഫുൾ ആവും. അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. It's really thankful NEET അക്കാഡമിയിലെ എല്ലാ മെമ്പേഴ്സിനും. I really thank you thank you so much.